നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്കിന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊരു ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്തു പോവണം. ഒരുപാട് കർമ്മ നിങ്ങൾ കണക്റ്റ് ചെയ്യേണ്ട. പിന്നെ മണി അഫർമേഷൻസ്, സാമ്പത്തികപരമാകുന്ന പ്രശ്നങ്ങളാണ് ആളുകളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്ന റീഡിങ്സുകളിൽ കാണുന്ന കരിയറും കേട്ടോ. നമ്മളെപ്പോഴും പറയാറുള്ള പോലെ നമുക്കിതിനകത്ത് ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ, നമ്മൾ ഹീലാവുക എന്നത്. ഓപ്പോസിറ്റ് ഒന്നും നമുക്ക് ചെയ്യാനില്ല. നിങ്ങൾ എത്രത്തോളം ഹീലാവാൻ പറ്റുമോ അത്രത്തോളം ഹീലാവുക. എങ്ങനെയാണ് ഹീലാവുക? നിങ്ങൾ പോസിറ്റീവാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, പോസിറ്റീവാകുന്നത് എഴുതാൻ ശ്രമിക്കുക, പോസിറ്റീവാകുന്നത് ചിന്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെ മനസ്സിൽ എപ്പോഴും എല്ലായിടത്തും നോ എന്ന് വരുന്നിടത്തെല്ലാം അപ്പം തന്നെ നമ്മൾ പറയണം, എടുത്തെടുത്ത് നമ്മൾ സ്ട്രോങ് ആയിട്ട് പറയണം എസ് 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 എന്ന്. കാരണം ഒരിക്കലും നമ്മൾ കിട്ടില്ലായിരിക്കാം, അങ്ങനെയുള്ളൊരു സംശയത്തെ നമ്മൾ ഒരിക്കലും കണക്റ്റ് ചെയ്യരുത്. പണത്തിനെ ആണെങ്കിൽ ഇപ്പം ഇന്നിപ്പോൾ ആണെങ്കിലും ഒരാൾ പറയുന്നു സാലറി കയ്യിൽ വരുന്നുണ്ട്, ആ വരുന്ന സാലറി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നത്. അപ്പം നമ്മൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കേണ്ട, നമുക്കൊരു മാസം വരുന്ന വരുമാനവും നമുക്ക് ചിലവാക്കേണ്ടതിനെക്കുറിച്ച് നമുക്ക് ശരിക്കും ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കണം ലൈഫിൽ. ഒരു മാസം നമ്മൾ ഇന്ന കാര്യം പൂർത്തീകരിക്കുമെന്നുള്ളൊരു ഉറച്ച തീരുമാനം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഒരു വർഷത്തിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളെ പൂർത്തീകരിക്കുമെന്നുള്ളൊരു തീരുമാനം, പുതിയ ഒരു കാര്യം നമ്മൾ തുടങ്ങി വെക്കുമെന്നുള്ളൊരു തീരുമാനങ്ങളെപ്പോഴും മനസ്സിനകത്ത് സ്ട്രോങ് ആയിട്ട് നിർത്തിയിരിക്കണം. ബന്ധങ്ങളും ദുഃഖങ്ങളും നഷ്ടങ്ങളും അതുപോലെ വിയോഗങ്ങളും എല്ലാം നമ്മളിലൂടെ കടന്നു പോകും. ദിവസേന ഓരോ കാര്യങ്ങളും നമ്മളിലൂടെ കടന്നു പോകും. പക്ഷേ അതിനെയെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്ട്രോങ് ആയ മൈൻഡ് സെറ്റോട് കൂടി അതിനെയെല്ലാം കണക്റ്റ് ചെയ്യാനും അതിനെല്ലാം പരിഹാരം കാണാനും അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ടേക്ക് പോകാനുമുള്ള ഒരു എനർജിയിൽ നമ്മൾ ഓരോ വ്യക്തികളും വന്ന് ചേരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഒരു ദിവസമാണെങ്കിലും ഒരാഴ്ചയിലേക്കാണെങ്കിലും ഒരു മാനിഫെസ്റ്റേഷൻ കാര്യം നിങ്ങൾ സ്ട്രോങ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം.
ഇന്ന കാര്യം ഇന്ന ദിവസം, തിങ്കളാഴ്ച രാവിലെ തീരുമാനിച്ചാൽ അത് ഞായറാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കണം. അല്ലെങ്കിൽ ഞായറാഴ്ച നമ്മളത് സ്റ്റാർട്ട് ചെയ്താൽ ശനിയാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ കയ്യിൽ കിട്ടാൻ പാകത്തിന് ഒരു മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് നിങ്ങൾ എന്നും കൊണ്ട് നടക്കണം. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ കാര്യങ്ങളെ തൊട്ട് മാനിഫെസ്റ്റിങ് ചെയ്ത് അതിലൂടെ നമ്മുടെ പവർ വർദ്ധിക്കും. അതായത് ഒരു എക്സസൈസ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും ചെറുത് ചെറുത് പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് ചെയ്ത് വന്നിട്ടാണ് എന്ത് ചെയ്യണത്, അത് കൂടുതൽ ടൈം നമ്മൾ പിന്നെ ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്ത് കാര്യമായാലും ഇപ്പം നമ്മളൊന്ന് നടക്കാനായിട്ട് പോകുന്നതാണെങ്കിലും ആദ്യം കുറച്ച് ദൂരം ഒരു ദിവസം പോയി, പിറ്റേന്ന് കുറച്ചും കൂടി മണിക്കൂർ കൂട്ടിയെടുത്തു, പിന്നെ കുറച്ചും കൂടി കൂട്ടിയെടുത്തു, അങ്ങനെയുള്ള ഒരു മെത്തേഡിലൂടെ പോകുമ്പോഴാണ് കാര്യങ്ങൾക്കൊരു എന്ത് വരുന്നത്, ഒരു കറക്റ്റ്നെസ്സും അതിന് ഫലം ലഭിക്കാൻ തുടങ്ങുന്നത്. ഒറ്റയടിക്കൊരു കാര്യം, വലിയൊരു കാര്യം നേടിയെടുക്കുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. കാരണം നമ്മൾ ഹീലാവാനുണ്ട്, നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്, നമ്മുടെ സോളിനൊരു ചേഞ്ചിങ് വരാനുണ്ട്. അപ്പം പതുക്കെ പതുക്കെ ചേഞ്ചിങ് വരുത്തുക, പോസിറ്റീവാകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നെഗറ്റീവാകുന്ന കാര്യങ്ങൾ വരുമ്പോൾ സഡൻ സ്റ്റോപ്പ് ചെയ്തിരിക്കണം. പെട്ടെന്ന് തന്നെ ഒരു വ്യക്തി നമ്മളോട് മോശമായിട്ട് പെരുമാറുകയെന്ന് വെച്ചോ, ആ വ്യക്തിയോട് നമുക്ക് പെട്ടെന്നൊരു വൈരാഗ്യം മനസ്സിൽ ഫീൽ ചെയ്താൽ സഡൻ നമ്മൾ ആ വ്യക്തിയെ സ്നേഹിക്കാൻ പാകത്തിനുള്ള എന്തെങ്കിലും ഒന്ന് നമ്മുടെ നാവിൽ പറയാനാണേലും ശ്രമിക്കുക. എനിക്ക് ആ വ്യക്തിയെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു, ആ വ്യക്തി ചെയ്ത കാര്യത്തെ എനിക്ക് ക്ഷമിക്കാൻ സാധിക്കും, അവരോട് എനിക്ക് ക്ഷമിക്കാൻ സാധിക്കും, എനിക്കവരെ സ്നേഹിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ചില ചില ടോക്സുകൾ നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നതൊക്കെ നമുക്കൊരു ഹീലിംഗ് എനർജിയിലേക്ക് പെട്ടെന്ന് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ് കേട്ടോ. അത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, വ്യക്തിബന്ധങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും നമുക്കത് കഴിയും. അപ്പം പതുക്കെ പതുക്കെ ഒരു മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് നിങ്ങൾ തുടങ്ങി വെക്കണം. നിങ്ങൾ ഈ റീഡിങ്സൊക്കെ കേട്ടിട്ട് ഈ നിരാശ മാത്രം എഴുതി വെക്കാതെ നമ്മുടെ പിന്നെ കമൻറ്റ് ബോക്സിലൊക്കെ നിങ്ങളൊന്ന് പോസിറ്റീവ് ആകുന്നൊരു കാര്യം എഴുതി വെച്ചേ, ഞാൻ ഇന്ന കാര്യം ചെയ്യും. എല്ലാ ദിവസവും ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി വെച്ചേ, ഞാൻ ഇന്ന കാര്യം ഇന്ന ദിവസം പൂർത്തീകരിക്കും, ഞാൻ ഇന്ന കാര്യം ഇന്ന ദിവസം പൂർത്തീകരിക്കുമെന്ന് ചുമ്മാ ഒന്ന് എഴുതി നോക്കിയേ. ഞാൻ അതിനകത്തൊരു ലൈക്കും ഇട്ട് തന്നേക്കാം. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി പോസിറ്റീവാവും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. നമ്മുടെ മനസ്സാണ് നമുക്ക് ഓരോന്ന് ചെയ്യാൻ തോന്നിക്കുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് കേട്ടോ. വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലാണ് ഇതിനകത്ത് നിൽക്കുന്ന കുറേ ആൾക്കാരെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന ഹാർട്ട് ബ്രോക്കൺ ചിലപ്പോൾ ഈ നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിന്നോ വ്യക്തിബന്ധങ്ങളിൽ നിന്നോ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റാതെ ഒരവസ്ഥയിൽ നിന്നോ ചിലപ്പോൾ ഈ പെട്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് ആ ഒരു കാര്യത്തെ പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റാതെ പോയ ഒരു കൺഫ്യൂഷൻ എനർജിയിൽ അല്ലെങ്കിൽ ഒരു സ്റ്റക്ക് എനർജിയിലേക്ക് നിങ്ങൾ പോയതിൻ്റെ ഫലമായിട്ടോ ഒക്കെ നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ വന്നിട്ടുണ്ട്. എനിക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പുതിയ തുടക്കത്തിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു കാര്യത്തിലേക്ക് നിങ്ങൾ ചുവട് വെച്ചെടുത്ത് നിങ്ങൾക്കൊരു ബ്ലോക്കേജ് വന്നിട്ടുണ്ട്. ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയാണ്. ചിലപ്പോൾ അതൊരു ചീറ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെക്കുറിച്ചൊരു കൺഫ്യൂഷൻ, ഒരു പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റാത്തതായിരിക്കാം. അതല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു ചീറ്റിംഗ് നിങ്ങൾക്ക് ലഭിച്ചതായിരിക്കാം. ശക്തമാകുന്നൊരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അത് നിങ്ങളുടെ ഫാമിലിയെ ബേസ് ചെയ്ത്, കുടുംബ ബന്ധങ്ങളെ ബേസ് ചെയ്തുള്ള ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജി ആയിട്ടും നമുക്കിതിൽ പറയാൻ സാധിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ സാമ്പത്തികപരമായ എന്തെങ്കിലും കാര്യത്തെ ചൊല്ലി നമ്മൾ പ്രതീക്ഷിക്കാത്ത നമ്മളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് എന്തെങ്കിലും കേൾക്കേണ്ടി വന്നതോ മറ്റുമൊക്കെ ആവാം. എന്താണെങ്കിലും ആ ഒരു ഹാർട്ട് ബ്രോക്കൺ നിങ്ങൾ അനുഭവിക്കുന്ന ഇമോഷൻസിൽ നിന്നും നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാൻ പോവുകയാണ് കേട്ടോ. നിങ്ങളുടെ ആ ഒരു ഹാർട്ട് ബ്രോക്കൺ അവസാനിക്കുന്നു എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. പുതിയൊരു ക്രിയേറ്റിവിറ്റി, പുതിയൊരു പേഴ്സണാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ പുതിയ ചില ചിന്തകളിലേക്ക് നിങ്ങളെ ഡിവൈൻ തന്നെ ചേഞ്ച് ആക്കാൻ പോകുന്നു. നിങ്ങൾക്ക് പുതിയ ചില അനുഭവങ്ങൾ, ഒരു സ്ഥലത്ത് നിങ്ങൾ ഒറ്റപ്പെട്ടുവെങ്കിൽ, അവഗണിക്കപ്പെട്ടുവെങ്കിൽ മറ്റൊരിടത്ത് നിങ്ങൾ ഉയർത്തപ്പെടുമെന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരു സ്ഥലത്ത് നിങ്ങൾക്കൊരു ലോസ് വന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ചോളുക, അത് നിങ്ങൾക്ക് മറ്റൊരിടത്ത് നിന്നും ഒരു ലാഭം വന്നു ചേരാനാണ്. കാരണം നമുക്ക് അർഹതയുള്ളത് നമ്മളെ തേടി വരുമെന്നുള്ളത് മനസ്സിലാക്കുക. ജസ്റ്റിസ് ആൻഡ് ജഡ്ജ്മെൻറ്റിങ് എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പെയിനിൽ നിന്നും നിങ്ങൾ റിലീഫ് എനർജിയിലേക്ക് മാറാൻ പോകുന്നു എന്നാണ് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മൂൺ എനർജി കാണുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ട്രാപ്ഡ് എനർജി പറ്റിയിട്ടുണ്ട്. കുറേ ആളുകളെ സംബന്ധിച്ച് ഒരു പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, ഒരു വീഴ്ചയിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ ഭയപ്പെടുന്നുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ശക്തമാകുന്ന പ്രോബ്ലംസ് നിങ്ങൾ നേരിടുന്നുണ്ട്. മറ്റുള്ളവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കില്ലാത്ത രീതിയിലുള്ള ഒരു പ്രോബ്ലംസിനെയാണ് നേരിടുന്നത്. ഒന്നെങ്കിൽ നിങ്ങളതൊരു ഫ്യൂച്ചറിൽ ഒരു വലിയ സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ചെയ്ത സാമ്പത്തികപരമാകുന്ന ഇടപാടിൽ നിങ്ങൾക്ക് ശക്തമാകുന്ന ഒരു നഷ്ടമോ അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തികം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ കൈകളിൽ നിന്നും വിട്ടുപോവുകയോ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സാമ്പത്തികം കൈകാര്യം ചെയ്ത് ഒരു അബണ്ടൻസിലൂടെ കടന്നുപോയ വ്യക്തികളിൽ തന്നെയാണ് ശക്തമാകുന്ന ഒരു ഡാർക്ക് എനർജി, അതല്ലെങ്കിൽ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അതൊരു ചീറ്റിംഗ് എനർജി ആയാലും ഫിനാൻഷ്യൽ ലോസ് ആയാലും നിങ്ങളൊരു ബിസിനസ് ചെയ്തതിൽ വന്ന നഷ്ടമായാലും അത് നിങ്ങളുടെ വിധിയിൽപ്പെട്ടൊരു സാഹചര്യമാണ് കേട്ടോ. അതൊരു കർമ്മയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യത്തെ നേരിടേണ്ടി വരുമെന്നുള്ളൊരു കർമ്മയാണ് കാണുന്നത്. പക്ഷേ എന്താണോ നിങ്ങൾക്ക് അവസാനിച്ചു പോയത്, എന്ത് നഷ്ടമാണോ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചത്, ആ ഒരു എൻഡായി നിന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എന്ത് കാര്യമാണേലും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങൾ വീഴ്ച സംഭവിച്ച അല്ലെങ്കിൽ നിങ്ങൾ ഭയപ്പെടുന്ന ഒരു ട്രാപ്ഡ് എനർജി എന്ന് ഫീൽ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻസ്, അൻസൈറ്റി, ഡിപ്രഷൻ എനർജിയിലൂടെ, അതായത് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ വളരെയധികം ഉത്കണ്ഠപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ സെൽഫായിട്ട് തന്നെ ബാലൻസ് ചെയ്യുകയും നിങ്ങൾ ഏറ്റവും നല്ലൊരു ലീഡർഷിപ്പ് എനർജിയിൽ ഒരു പവർഫുള്ളായ മറ്റുള്ളവർ നിങ്ങളെ കാണുമ്പം റെസ്പെക്റ്റ് ചെയ്യാൻ പാകത്തിനും നിങ്ങളെ ഒരു ഭയഭക്തിയോടുകൂടി കാണാൻ പാകത്തിനുമുള്ള ഒരു ടോപ്പ് എനർജിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുമെന്ന് തന്നെയാണ് ഡിവൈൻ നമ്മൾക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. ശക്തമായിട്ട് പോരാടുക. വീഴ്ചയിൽ നിന്ന് മാത്രമേ നമുക്ക് ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. വീണാൽ മാത്രമേ നമ്മൾക്ക് കുറച്ചും കൂടി സ്പീഡിന് നടക്കാൻ പറ്റുകയുള്ളൂ. എല്ലാ വീഴ്ചകളെയും നമ്മൾ ആസ്വദിക്കണം കേട്ടോ. എല്ലാ ദുഃഖങ്ങളെയും വീഴ്ചകളെയും നിങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് തന്നെയാണ് നമുക്കിവിടെ ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്ന എനർജി. അതുപോലെ തന്നെ ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ ലൈഫിലേക്ക് വരുന്നുണ്ട് കേട്ടോ. കാത്തിരിപ്പിനൊരു വിരാമം കുറിക്കുന്ന ഒരവസ്ഥ. നിങ്ങളുടെ വെയിറ്റിംഗ് എനർജിക്ക് ഒരു ട്രാവലിംഗ് സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അതും ഒരു ഹാർട്ട് ബ്രോക്കണിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ഇന്നത്തെ ദിവസമോ അല്ലെങ്കിൽ അടുത്ത സമയങ്ങളിലോ നിങ്ങൾക്ക് ഒരു ട്രാവലിംഗ് എനർജി, അതായത് ഒരു സ്ഥലത്ത് നിന്നും പൂർണ്ണമായിട്ടും പറിച്ചു മാറ്റപ്പെടേണ്ട ഒരു എനർജി വരുന്നുണ്ട്. പക്ഷെ ആ ഒരു എനർജി എന്നതൊരു ഹാർട്ട് ബ്രോക്കൺ ആണ് നിങ്ങളിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. ആ ഒരു മാറ്റം, അത് കരിയർ എനർജിയെ ബേസ് ചെയ്തായിക്കോട്ടെ, വ്യക്തി ബന്ധങ്ങളെ ബേസ് ചെയ്തായിക്കോട്ടെ, ചിലപ്പോൾ ഈ ഫാമിലിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കുടുംബമായിട്ട് മാറി നിൽക്കേണ്ടി വരുന്ന, പേരൻസിൽ നിന്നും മറ്റു ബന്ധുമിത്രാദികളിൽ നിന്നൊക്കെ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചൊരു പ്രതീക്ഷയാണ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. ഒരു പുതിയൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിലും ഒരു ഹാർട്ട് ബ്രോക്കൺ അവിടെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു പെയിൻ എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ഫാമിലി പരമായിട്ടൊരു ഒത്തൊരുമിച്ച് പോകില്ല എന്ന് കണ്ടപ്പം നിങ്ങളൊരു വീട് മാറുന്നതായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടൊരു ചേഞ്ചിങ് വരുന്നതായിരിക്കാം. നിങ്ങളുടെ പാർട്ട്ണർ എനർജിയുമായിട്ട് ഒരുമിച്ചൊരു ട്രാവലിംഗ് എനർജിയാണ് നമുക്ക് കാണുന്നത്. പക്ഷെ അതിലൊരു പെയിൻ എനർജി കാണുന്നുണ്ട്. ഏത് പെയിനെയും നമ്മൾ അതിജീവിക്കുക എന്നതാണ് നമ്മളുടെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു മരുന്നെന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ തന്നെ ദ ഹെയറോഫെൻറ്റിൻ്റെ എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ റിലേഷനിൽ എന്തെങ്കിലും വ്യക്തിപരമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി എനർജിയിലോ പാർട്ട്ണർ എനർജിയിലോ ഒരു പവർ ലോസിങ്, ഒരു ഇരയാക്കപ്പെട്ട ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ലീഗൽപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പാർട്ട്ണർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അപകടകരമാകുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ അവരിൽ നിന്നും ഒരു ചീറ്റിംഗ് സംഭവിക്കുകയോ ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ലീഗൽപരമായിട്ട് നേരിടുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പോ അതല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു പൂർണ്ണതയോടുകൂടിയുള്ള ഒരു പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ടോ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്നുണ്ട്. ഒന്നെങ്കിൽ ആ ഒരു ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പിന്മാറണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെടുന്നു എന്നാണ് കാണുന്നത്. അതല്ല, നിങ്ങൾക്ക് അവരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്റ്റെബിലിറ്റിയോടുകൂടി ഒരു ന്യൂ ബിഗിനിങ് എനർജി, ഒരു നിങ്ങളുടെ സ്വപ്നം അതും റിയാലിറ്റി ആകുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ലീഗൽ പരമായിട്ട് ഒരു മധ്യസ്ഥതയിലൂടെ കടന്നു പോകുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ടാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരു കൺഫ്യൂസ്ഡ് എനർജി കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു അധ്യായം, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നു. അതായത് മാരേജ് പോലുള്ളൊരു എനർജി ആവാം, കരിയർ പാതയിൽ ഒരു പുതിയ പൊസിഷനിലേക്ക് മാറുന്നതായിരിക്കാം, പുതിയൊരു ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതായിരിക്കാം, ഒരു പുതിയ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ കടക്കാൻ ശ്രമിക്കുന്ന അതിനു വേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു കൺഫ്യൂഷനുണ്ട്, ഒരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരു എനർജിയാണ്. കാരണം ഒരു ബന്ധനാവസ്ഥ, അതായത് ഇരയാക്കപ്പെടുമോ എന്നുള്ളൊരു ഭയത്തെ കാണിക്കുന്നു. പാസ്റ്റിലെ എന്തോ ഒരു കാര്യത്തെ ബേസ് ചെയ്ത്, അതായത് പാസ്റ്റിലെ നിങ്ങളുടെ ചില എക്സ്പീരിയൻസിനെ ബേസ് ചെയ്ത് നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ കുറച്ച് പെയിൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് പ്രോബ്ലംസ് നേരിടുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഇരയാക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു തോന്നലായിരിക്കാം, അതല്ലെങ്കിൽ ഇത് കറക്റ്റ് ടൈം ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആവാം. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു വിശ്വാസമില്ലായ്മ ഫീൽ ചെയ്യുന്ന നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ ബേസ് ചെയ്തെന്നാണ് നമുക്ക് കാണുന്നത്. അതിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു ട്രാജഡിയാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു മുറിവ് പറ്റി നിൽക്കുന്ന ഒരു എനർജി കാണുന്നത് കൊണ്ട് ഇപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന പോസിറ്റീവാകുന്ന ആ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഭയം തിങ്ങിക്കിടക്കുന്നൊരു സിറ്റുവേഷൻസാണ്. പക്ഷേ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും അതിനെ വളരെ പോസിറ്റീവായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് സെക്യൂരിറ്റി എനർജിയാണ്. അത് ലോങ് ടൈം സക്സസ് എനർജിയുമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന പുതിയ എന്ത് കാര്യമായിക്കോട്ടെ, ഒരു പുതിയൊരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക? ആ സാഹചര്യത്തെ അക്സെപ്റ്റ് ചെയ്യുക, ധൈര്യമായിട്ട് പവർഫുള്ളായിട്ട് ആ കാര്യത്തെ മാനേജിങ് ചെയ്യുക എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. 6 7 ഓഫ് സോഴ്സിൻ്റെ എനർജി വരുന്നുണ്ട്. ഒരു എന്താ പറയുക, അവിടെയും ഒരു നിരാശയുടെയും ഒരു ഡാർക്ക് എനർജിയാണ് കേട്ടോ. എന്തൊക്കെയോ പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു. ഉറക്കമൊന്നുമില്ല, സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റിയൊക്കെ അനുഭവിച്ച് മടുത്ത ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ ചില കാര്യങ്ങളെ ഉപേക്ഷിക്കുന്ന സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾക്ക് അതിനുള്ള ഒരു മാനസിക തയ്യാറെടുപ്പ് നടത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വളരെയധികം ഭയപ്പെടുകയും നിങ്ങളുടെ ഉറക്കം കെടുത്തിയ ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും പിന്മാറുന്നു, അതല്ലേ ബൗണ്ടറി ഇടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി ബന്ധങ്ങളിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ അവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിങ്ങൾ ബുദ്ധിപൂർവം ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം വിശ്വാസത്തോട് ചെയ്ത ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വീഴ്ച സംഭവിച്ചുവെങ്കിൽ നിങ്ങൾക്കാവശ്യമുള്ളതിനെ മാത്രം നിങ്ങൾ കയ്യിലെടുക്കുകയും അല്ലാത്തതിനെ നിങ്ങൾക്ക് വേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റാത്ത കാര്യത്തെ നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു എനർജിയിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തീർത്തു, നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾ പൂർണ്ണതയിൽ എത്തിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അബണ്ടൻസ്, അതായത് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുള്ള ചില അബണ്ടൻസ്, പുതിയ തുടക്കങ്ങൾ, ചില വ്യക്തികളെ സംബന്ധിച്ച് ഒരിക്കലും ഇല്ല എന്ന് ചിന്തിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. ചിലപ്പോൾ ഒരു പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയെ ബേസ് ചെയ്തുള്ള വ്യക്തികളിൽ നിന്നൊക്കെ കേൾക്കാൻ സാധിക്കുന്ന ഒരു എനർജി, അതായത് ഒരു ബിഗ് ചേഞ്ചിങ്, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയൊരു ഗുഡ് ന്യൂസ് എനർജി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് കാത്തിരിപ്പിനൊരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന സിറ്റുവേഷൻസ്. അതുപോലെ പുതിയൊരു വീടോ സ്ഥലമോ വാഹനമോ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിച്ച് നിങ്ങൾ കാത്തിരുന്നത്, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് എത്രത്തോളം പ്രാർത്ഥിച്ചോ, എത്രത്തോളം പ്രഷ്യസായിട്ട് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ വേണ്ടിയിട്ട് ഹാൻഡിൽ ചെയ്തോ, അതിൻ്റെ ഫലം നിങ്ങളെ തേടി വരുന്നുണ്ട്. അതായത് മനസ്സുകൊണ്ട് നിങ്ങൾക്കതൊരിക്കലും ലഭിക്കില്ല, അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് ചിന്തിച്ച കാര്യം തന്നെയാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ലോങ് ടൈം സക്സസ് ആണ്. എന്നെന്നും നിങ്ങൾക്ക് കാണാനും നിങ്ങൾക്ക് എന്നെന്നും അനുഭവിക്കാനും യോഗമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഒന്നിലധികം ബ്ലെസ്സിങ്സ് ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ളൊരു എനർജിയാണ് നമുക്ക് ഡിവൈൻ എനർജിയിൽ നമുക്ക് നൽകിയിരിക്കുന്നത് കേട്ടോ.
ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത് within the next few months എന്നാണ് കേട്ടോ. അതായത് നിരാശപരമാകുന്ന എന്തെങ്കിലും ഇമോഷണൽ പരമാകുന്ന പ്രോബ്ലംസ് എന്തെങ്കിലും നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ വരുന്ന നെക്സ്റ്റ് മന്ത്സിനുള്ളിൽ നിങ്ങൾക്കതിനൊരു തീരുമാനമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ don't stop എന്ന് പറയുന്നുണ്ട് ഏഞ്ചൽസ്. അതായത് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും സെലിബ്രേഷൻ, അതായത് വളരെയധികം സന്തോഷകരമാകുന്ന ചില നിമിഷങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ഒരു സമാധാനപരമാകുന്നൊരു അന്തരീക്ഷം നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്ക് സൃഷ്ടിക്കേണ്ടതാകുന്ന ഒരു സമയം വരുന്നുണ്ട്. അപ്പോൾ ഒന്നും നിങ്ങൾ നിർത്തി വെക്കേണ്ട. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പോസിറ്റിവിറ്റികളെ, സന്തോഷങ്ങളെ ഒന്നും നിങ്ങൾ വേണ്ട എന്ന് വെക്കേണ്ട. നിങ്ങളിലേക്ക് എന്തൊക്കെയാണോ, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നിങ്ങളിലേക്ക് വരുന്ന ചെറിയ ചെറിയ ഹാപ്പിനെസ്സിനെ പോലും, ചെറിയ ചെറിയ വ്യക്തിബന്ധങ്ങളെ പോലും നിങ്ങൾ ആസ്വദിക്കുക എന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങളൊന്നും സ്റ്റോപ്പ് ചെയ്ത് കളയണ്ട, അല്ല ഒന്നിൽ നിന്നും മാറിപ്പോകണ്ട എന്നാണ് പറയുന്നത്. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു ട്രാവലിങ്ങിന് വേണ്ടിയിട്ടോ പുതിയ എന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ എടുത്തൊരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുന്നിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇൻറ്റ്യൂഷനുമായിട്ട് കണക്റ്റ് ചെയ്യുക. അത് നമുക്ക് അനുയോജ്യമാണോ, പോസിറ്റീവാണോ, അതുകൊണ്ട് നമുക്ക് ഫ്യൂച്ചറിലേക്ക് ഫലമുണ്ടോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കണമെന്നാണ് കാണുന്നത്. നിങ്ങൾ എസ് എന്ന് ചിന്തിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് അവസാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരണം. ചിലപ്പോൾ ഒരു ലോണോ അല്ലെങ്കിൽ ഒരു ചിട്ടിയോ ഏതെങ്കിലും വ്യക്തിക്ക് കൊടുത്ത സാമ്പത്തികമോ അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ച ഫിനാൻസോ നിങ്ങൾക്ക് ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് എസ് എന്നാണ് നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുമെന്നാണ് അവിടെയും ഏഞ്ചൽസ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് റെസണേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.